Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണ കേസിൽ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന്. യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കാൻ യുവ വ്യവസായി ഇടനിലക്കാരനായതായി കണ്ടെത്തൽ. അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് യുവ വ്യവസായി മരുന്നുകൾ കൈമാറി. പത്തനംതിട്ട സ്വദേശിയായ യുവ വ്യവസായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനെന്നും കണ്ടെത്തൽ. അതേസമയം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ മൊഴി നൽകിയ യുവതിയുടെ പരാതി രാഹുലിനെതിരായ കേസ് വഴിതിരിച്ചുവിടാനെന്നാണ് സൂചന.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിച്ചതിൽ മറ്റൊരാൾക്കുകൂടി പങ്കുണ്ടെന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഗർഭഛിദ്രത്തിനായി മരുന്നെത്തിച്ചത് ഈ യുവ വ്യവസായിയാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. രണ്ട് ഗുളികകളാണ് വ്യവസായി ഇതിനായി കൈമാറിയത്. യുവതിയുടെ അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് നാലാം മാസമാണ്. രാഹുലിനൊപ്പം യുവതിയെ ഗർഭഛിദ്രത്തിന് വ്യവസായിയും ഭീഷണിപ്പെടുത്തിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. വ്യവസായി യുവതിയെ ഫോണിൽ വിളിച്ചതിന്റെ തെളിവ് ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. ഗർഭഛിദ്രം നടത്താൻ വ്യവസായി യുവതിയെ പലതവണയാണ് ഫോണിൽ വിളിച്ചത്. പത്തനംതിട്ട സ്വദേശിയായ ഈ യുവ വ്യവസായി ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ കൂടിയാണ് ഈ യുവ വ്യവസായി. അതേസമയം അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമം നടക്കുന്നതായും സൂചന. രാഹുലിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാരോപിച്ച് ക്രൈംബ്രാഞ്ചിന് പരാതിയും മൊഴിയും നൽകിയത് അതിന്റെ ഭാഗമാണോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയാണ് പരാതിക്കാരിയായ ജീന സജി തോമസ്. ഇവരാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ മൊഴി നൽകിയത്. രാഹുലിനെതിരായ അന്വേഷണം വഴിതിരിച്ചുവിടാൻ യുവതിയുടെ ഭാഗത്തു നിന്നും ബോധപൂർവമായ നീക്കം ഉണ്ടായിട്ടുണ്ടോ എന്നതാകും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുക. അതേസമയം ഇവർ യൂത്ത് കോൺഗ്രസ് അംഗമല്ലെന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റി അറിയിച്ചു. Kairali News, Thiruvananthapuram.